യുവാവിനെ തലയ്ക്കടിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ നാലുപേരെ പുളിക്കീഴ് പോലീസ് പിടികൂടി. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ വളഞ്ഞവട്ടം സ്വദേശി അച്ചാവേലിൽ ആൽബിൻ രാധാകൃഷ്ണനെയാണ് പ്രതികൾ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ആക്രമണം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ യുവാവിനെ ആക്രമിച്ച സംഭവത്തിൽ സഹോദരങ്ങളും മകനുമടക്കം നാലുപേർ പോലീസ് പിടിയിലായി. കടപ്ര വളഞ്ഞവട്ടം അച്ചാവേലിൽ ആൽബിൻ രാധാകൃഷ്ണനാണ് ആക്രമത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ മാന്നാർ ഇരമത്തൂർ കീച്ചേരിപ്പറമ്പിൽ ഹുസൈൻ, മകൻ അജ്മൽ, ഹുസൈന്റെ സഹോദരൻ ഹസൻ, കടപ്ര കണിയാന്തറയിൽ സുരേഷ് കുമാർ എന്നിവരെയാണ് പുളിക്കീഴ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് സംഭവം. കടപ്രയിലെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആൽബിനുമായി പ്രതികൾ വാക്കുതർക്കമുണ്ടാവുകയും ഇതിനെ തുടർന്ന് പ്രതികൾ കല്ലുകൊണ്ട് ആൽബിന്റെ തലയ്ക്ക് ഇടിക്കുകയുമായിരുന്നു. തുടർന്ന് പുളിക്കീഴ് പോലീസ് സ്ഥലത്തെത്തുകയും പ്രതികളെ കീഴടക്കുകയും ചെയ്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ആൽബിൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പുളിക്കീഴ് police inspector Ajeeb E, SI Shajeem, CPOമാരായ സന്തോഷ്, നവീൻ, അനൂപ്, സന്ദീപ്, അഖിൽ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Mannar.